ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു കള്ളൻ്റെ കഥയാണ് പറയാനുള്ളത്. അപ്പോൾ ആദ്യമേ ഞാൻ പറയും, ഈ കഥ പറയുന്ന കഥയിൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയിട്ട് യാതൊരു സാമ്യവും ഇല്ല. സാമ്യമായി തോന്നുന്നുവെങ്കിൽ അത് യാദൃശ്ചികം മാത്രം, അതിന് ഞാൻ ഉത്തരവാദിയുമല്ല. അപ്പോൾ നമ്മുടെ കഥയ്ക്കൊരു പേര് വേണമല്ലോ, കഥ ഉണ്ടാകുമ്പോൾ ഒരു പേര് വേണ്ടേ? അപ്പോൾ നമുക്കതിന് കഥയ്ക്കൊരു പേര് സത്യസന്ധനായ കള്ളൻ എന്ന് പേര് കൊടുക്കാം. അപ്പോൾ പേരായി. അപ്പം ഇനി കള്ളയ്ക്ക് ഈ കഥയിലുള്ള കള്ളനൊരു പേര് കൂടി വേണ്ടേ? നമുക്ക് കള്ളന് കൊച്ചുണ്ണി എന്ന് തന്നെ പേര് കൊടുക്കാം. കൊച്ചുണ്ണീനെ പോലെ ഒന്നും ഇല്ലാഞ്ഞിട്ട് കള്ളൻ മോഷ്ടിക്കൊന്നുമല്ല. രണ്ട് കാറും കള്ളനും ഭാര്യയ്ക്കും മക്കൾക്കൊക്കെ ജോലിയൊക്കെ ഉള്ള കള്ളനാണ് കേട്ടോ. പിന്നെ അരക്കോടിയും ബാങ്ക് ബാലൻസും മദ്യ കള്ള് കുടിക്കാൻ തന്നെ അൻപതിനായിരം രൂപ കുറയാത്തതൊരു മാസം വേണം. അങ്ങനെയൊക്കെയുള്ളൊരു കള്ളനാണ്. കുറച്ച് പൊങ്ങച്ചം കൂടി ഉണ്ടെങ്കിലോ ആ കുടിച്ചതൊക്കെ നാലാളെ കാണിക്കും കൂടി വേണ്ടേ? അങ്ങനെയുള്ളൊരു കള്ളൻ. കക്കാൻ പോയ വീടോ ഒരു സാധാരണക്കാരൻ്റെ വീട്. കള്ളന്മാരായാൽ സാധാരണ രാത്രിയല്ലേ കക്കാൻ പോവുക. ഈ കള്ളന് എന്ത് ചെയ്തു, പകൽ വീട്ടിലാരുമില്ലാത്ത നേരത്താണ് കക്കാൻ പോയത്. പൊങ്ങച്ചം കൂടുതലുള്ളതുകൊണ്ട് തന്നെ കക്കാൻ വന്നപ്പോൾ എന്ത് ചെയ്ത്, കള്ളൻ ഒരു ഫോണുമായിട്ടാണ് പോയിട്ടുള്ളത്. മീശമാധവൻ സിനിമയിലില്ലേ ദിലീപ് കാവ്യൻ്റെ അരഞ്ഞാണം മോഷ്ടിച്ചിട്ട് അത് കാവ്യക്ക് കാണിച്ചു കൊടുക്കണ അതേപോലെ കക്കാൻ വന്നത് വീട്ടുകാരും കൂടി അറിയണ്ടേ എന്ന് കരുതിയിട്ട് തെളിവിനായിട്ടാണ് ഫോണേറ്റ് വന്നത്. ആ വീട്ടിൽ സി സി ടി വി ഇല്ലല്ലോ, അപ്പോൾ എങ്ങനെ കള്ളൻ വന്നത് അറിയും? അപ്പോൾ കള്ളൻ തന്നെ എന്ത് ചെയ്തു, ഫോണ് കൊണ്ടുപോയി. ദൈവം എല്ലാ കഴിവും ഒരാൾക്ക് ഒരുമിച്ച് കൊടുക്കൂലല്ലോ. വിദ്യാഭ്യാസം കൊടുത്തപ്പോൾ ഒരു അഞ്ച് പൈസേൻ്റെ വിവരം എന്ത് ചെയ്തില്ല, ആ കള്ളന് കൊടുത്തില്ല. പണമുള്ള കള്ളൻ സാധാരണ ഒരു വീട്ടിലേക്ക് വരുമ്പോൾ അവിടുന്ന് കക്കാനൊന്നും ആവൂലല്ലോ, എന്തായാലും വരിക. അപ്പോൾ അങ്ങനെ ആ വീട്ടിലേക്ക് വരണം വെച്ചാൽ ആ കള്ളനേക്കാൾ എന്തെങ്കിലും ഒരു നല്ലത് അവർക്കുണ്ടാവും. ഒന്നുമില്ലാത്ത ഒരാളെന്ന് വെച്ചാൽ നമ്മളൊരാളെ എന്തായാലും താഴ്ത്തിയിടാൻ നോക്കൂലല്ലോ. അവരെക്കാൾ എന്തെ എന്തെങ്കിലും ഒരു പ്രത്യേകത അയാൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടാണല്ലോ അയാൾ അവരെ തന്നെ കൊടുക്കണം എന്ന് വിചാരിക്കുന്നത്. അങ്ങനെ എങ്ങനെ കൊടുക്കാന്ന് ആലോചിച്ചിരുന്ന കള്ളൻ വന്ന് കൊടുക്കാനായിട്ട് കണ്ടെത്തിയതോ അതിനെക്കാട്ടും വലിയൊരു കള്ളനാണ്. അങ്ങനെ ഫോണെടുത്ത് ആ വീട്ടിൽ റെക്കോർഡ് ചെയ്യാൻ പോയി. അങ്ങനെ വീട്ടിൽ റെക്കോർഡ് വന്ന കാര്യം വലിയ കാര്യമാണെന്ന് വിചാരിച്ച് കള്ളൻ എന്തിനേതോ ആ റെക്കോർഡ് ചെയ്തത് മുഴുവൻ നാട്ടുകാരെ കേൾപ്പിച്ചു കൊടുത്തു. അങ്ങനെ നാട്ടുകാരെ കേൾപ്പിച്ചപ്പോൾ ഇപ്പോൾ നമ്മൾ എന്ത് കാര്യമായാലും നല്ലത് പറഞ്ഞാലും ചീത്തത് പറഞ്ഞാലും കുറേ പേര് വിശ്വസിക്കും, കുറേ പേര് വിശ്വസിക്കില്ല. അങ്ങനെ കുറേ പേര് അത് സത്യമാണെന്ന് വിചാരിച്ച് കള്ളന് കഞ്ഞി വെക്കാനും പോയി. അങ്ങനെ ഓ കള്ളൻ വന്ന കാര്യം നാട്ടുകാരോരോരുത്തർ അറിഞ്ഞറിഞ്ഞ് വീട്ടുകാരോട് പറഞ്ഞു. അങ്ങനെ നിങ്ങളുടെ വീട്ടിൽ അങ്ങനെ നാട്ടുകാരും വീട്ടുകാരൊക്കെ കള്ളൻ വന്നതറിഞ്ഞു. ചില ആൾക്കാരുണ്ടല്ലോ, എത്ര ഉണ്ടെങ്കിലും കട്ട് തിന്നാലേ അവർക്കൊരു ടേസ്റ്റ് തോന്നുള്ളൂ. അവർ പണിയെടുത്തതിന് അവർക്ക് യാതൊരു ടേസ്റ്റും തോന്നുന്നില്ല.
അങ്ങനെ നൂറ് പേര് ഒരു കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊരിക്കലും സത്യമാവില്ലല്ലോ. ദൈവം എപ്പോഴും എന്താ ചെയ്യുക? സത്യത്തിൻ്റെ കൂടെ നിൽക്കുകയേ ചെയ്യുള്ളൂ. അപ്പം നമുക്കൊരു വീഴ്ച വരുമ്പോഴാവും നമുക്ക് ദൈവം കാണിച്ചു തരും നമ്മുടെ കൂടെ ആരൊക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഓരോ വീഴ്ചയിലും നമുക്ക് നമ്മുടെ കൂടെ കൂട്ടേണ്ടവരെയും നമുക്ക് ഒഴിവാക്കേണ്ടവരെയും ദൈവം കാണിച്ചു തരും. രോഗി ഇച്ഛിച്ചതും പാല് വൈദ്യം കൽപ്പിച്ചതും പാല് എന്ന് പറഞ്ഞ പോലെ അയാൾ ഉപദ്രവത്തിനായി റെക്കോർഡ് ചെയ്ത വോയിസ് ആണെങ്കിലും അത് ഒരു ഉപകാരമായി മാറുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ആ കള്ളനോട് എത്ര നന്ദി പറഞ്ഞിട്ടുണ്ടെങ്കിലും മതിയാവില്ല. അപ്പോൾ ആ കള്ളനെ പറ്റിയിട്ട് ഞങ്ങളൊരു പാരഡി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്ത് കിട്ടിയാലും ഒരു പാരഡി ആക്കണം എന്നുള്ളത് ഒരാഗ്രഹമാണ്. അപ്പോൾ പാടാനൊന്നും അറിയില്ലെങ്കിലും പാട്ട് ചെറിയ രീതിയിൽ എഴുതി നോക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വെച്ചാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
കള്ളനായാൽ ഫോണ് വേണം, ഫോണിലാണേ റെക്കോർഡും വേണം, വോയിസും കൊണ്ട് ഓടി നടന്ന് നാട്ടാരെ മുഴുവൻ കേൾപ്പിക്കേണം. കള്ളനായാൽ ഫോണ് വേണം, ഫോണിലാണേ.